അപകടങ്ങൾ, മാരകമായ രോഗങ്ങൾ, ദുരന്തങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ദുരന്തങ്ങളെ കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊക്കെ ഇത് അനുഭവിച്ചവരാ, നിങ്ങൾ കണ്ടവരാ, നിങ്ങളുടെ കുടുംബത്തിൽ പലരും ഇന്ന് മണ്ണിനടിയിലാ.
എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, കണ്ണിന്റെ മുമ്പിൽ തെറ്റ് കണ്ടാൽ തിരുത്തണേ വാപ്പാ, മിണ്ടാതെ നടന്നു പോകരുത്, മിണ്ടാതെ നടന്നു പോകരുത്. ചിലപ്പോൾ നിന്നെ ഒറ്റപ്പെടുത്താം, എല്ലാവരും നിന്നെ പരിഹസിക്കാം. എങ്കിൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? കണ്ണിന്റെ മുമ്പിൽ ഒരു തെറ്റ് നടക്കുമ്പോ ആ തെറ്റ് തിരുത്തിയാൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്താ? എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തിയാലും പരിഹസിച്ചാലും നാണം കെടുത്തിയാലും പലരും പറയാൻ മടിക്കുന്നത്, ഉസ്താദേ ഞാൻ പറഞ്ഞാൽ അവരനുസരിക്കുമോ? വേണമെങ്കിൽ അനുസരിക്കട്ടെ വാപ്പാ, അനുസരിച്ചാലും അനുസരിച്ചില്ലെങ്കിലും അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്താണ്? എന്ത് വഅദ് കേൾക്കാമെന്ന ഉമ്മമാരോട് പറയുകയാ, പ്രായമുള്ള ഉപ്പമാരോട് പറയുകയാ, നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ തെറ്റ് നടക്കുന്നത് കണ്ടാ നിങ്ങളത് തിരുത്തണേ. കൈകൊണ്ട് തിരുത്താൻ പറ്റുമെങ്കിൽ കൈകൊണ്ട് തിരുത്ത്, നാവ് കൊണ്ട് തിരുത്താൻ പറ്റുമെങ്കിൽ നാവ് കൊണ്ട് തിരുത്ത്, ഇല്ലെങ്കിൽ നിന്റെ മനസ്സുകൊണ്ട് വെറുത്ത് കളയൂ. എങ്കിൽ അള്ളാഹു തരുന്ന പ്രതിഫലം എന്താ? കുടുംബക്കാര് മുഴുവനും നിന്നെ ഒറ്റപ്പെടുത്തും, മക്കൾ മുഴുവനും നിന്നെ ഒറ്റപ്പെടുത്തും, നിന്റെ കൂടെ കിടക്കുന്നവൾ നിന്നെ ഒറ്റപ്പെടുത്തും, എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തിയാലും അള്ളാഹു നിന്നെ ഒറ്റപ്പെടുത്തൂല. അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മോതുമ്പോ നാളെ ഞാനും നിങ്ങളും ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന പടച്ച റബ്ബിന്റെ പരലോകമുണ്ടല്ലോ. പെങ്ങളെ, ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങളും എഴുന്നേറ്റ് വന്ന ചെമ്പിന്റെ തറയിൽ പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒഴുകുന്ന മഷറയുണ്ടല്ലോ. പെങ്ങളെ, നിനക്കാ ദിവസത്തെ കുറിച്ചറിയുമോ? ഉമ്മമാര് പറയാറുണ്ട്, ഉസ്താദേ, എല്ലാ പെണ്ണുങ്ങളും പറയാറുണ്ട് പ്രസവത്തിന് മരണവേദനയാണെന്ന്, പ്രസവത്തിന് മരണവേദനയാണെന്ന്. പെങ്ങളെ, വേദനയില്ല എന്ന് ഞാൻ പറയുന്നില്ല, വല്ലാത്ത വേദനയല്ലേ, വല്ലാത്ത വേദനയല്ലേ. ഒരുപാട് നിലവിളിച്ചില്ലേ, ഒരുപാട് വേദന സഹിച്ചില്ലേ. എന്നാലും നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തെങ്ങാണം ഒരു ഗർഭിണിയായ പെണ്ണുണ്ടെങ്കിലോ അവള് പ്രസവിക്കുന്നതറിയില്ല ഉമ്മ, അവളറിയാതെ പ്രസവിച്ചു പോവുകയാ, അവളറിയാതെ പ്രസവിച്ചു പോവുകയാ. ആ ഭയാനകമായ ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ അപരാധങ്ങൾ മുഴുവനും ഞാൻ ഈ പറയുന്നത് വരെ എന്റെ വലത് തോളിലിരിക്കുന്ന മലക്കുകൾ എഴുതുകയാ, നിങ്ങളിരിക്കുന്നതും മലക്കുകൾ എഴുതുകയാ. ഈ വഅദ് കേൾക്കുന്ന മജ്‌ലിസിലും ചെയ്തിരിക്കുന്നത് നല്ല കാര്യമാണല്ലോ.
ആ നല്ല കാര്യം വലത് തോളിലിരിക്കുന്ന മലക്കെഴുതി വെക്കുകയാണ്. പെങ്ങളെ, ഈ വഅദ് പറയുന്ന മജ്‌ലിസിലിരുന്നിട്ട് മൊബൈൽ വാട്സപ്പിനകത്ത് കയറിയിട്ട് കാമുകനോട് ചാറ്റുന്നത് ഇടത് തോളിലിരിക്കുന്ന മലക്കെഴുതിക്കൊണ്ടിരിക്കുകയാ. ഇതെല്ലാം നാളെ പടച്ചറബ് നമ്മുടെ കയ്യിൽ തരുന്ന ഒരു ദിവസമുണ്ടല്ലോ. അള്ളാഹു എണ്ണി എണ്ണി ചോദിക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. ആ കിതാബെടുത്ത് നമ്മുടെ കയ്യിലേക്ക് തരുമ്പോ നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നു, മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ. അള്ളാഹുവിനോട് ചോദിക്കുന്നു, ഇത് എന്ത് കിതാബാണ് റബ്ബേ? എല്ലാം ഉണ്ടല്ല അല്ലാ. രഹസ്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത്, ആരും അറിയാതെ ബെഡ്റൂമിന്റെ അകത്ത് വാതിലടച്ചിരുന്ന് ചെയ്തത് വരെ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ല തമ്പുരാന്. ഇതെന്ത് കിതാബാണ് റബ്ബേ? ഇതിനെ ഇതിനെക്കുറിച്ച് മുഴുവനും അല്ലാഹു വിചാരണ ചെയ്യുന്ന പരലോകമുണ്ടല്ലോ. എണ്ണി എണ്ണി ചോദിക്കും ചെറുപ്പക്കാരാ, എല്ലാവരും ജീവിതത്തിൽ ചെയ്തത് മുഴുവനും അല്ലാഹു എണ്ണി എണ്ണി ചോദിക്കുന്ന മശറയുണ്ടല്ലോ. എപ്പോഴും ദുആ ചെയ്യുമല്ലോ, അല്ലാഹുവേ ഹിസാബൻ യസീറാ, എന്റെ വിചാരണ എളുപ്പമാക്കി തരണേ എന്ന് ദുആ ചെയ്യുമല്ലോ. എന്നാൽ കണ്ണിന്റെ മുമ്പിൽ ഒരു തെറ്റ് കണ്ടിട്ട് തിരുത്തുന്ന വാപ്പാ, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ എല്ലാവരും പേടിച്ച് വിറച്ചുകൊണ്ട് തലതാത്തി പിടിച്ച് നാണം കെട്ട് നിൽക്കുമ്പോ അള്ളാഹു നിന്നെ അടുത്തേക്ക് വിളിക്കുകയാ. അല്ല വിളിക്കുകയാണ്. വയുനാദിൽ മുനാദി മിൻ ഖിബലിർ റഹ്മാൻ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് വിളിച്ചു പറയുകയാ, ഇങ്ങടുത്തേക്ക് വരാറ്, ഇങ്ങടുത്തേക്ക് വരാറ്. അള്ളാഹു നിന്നടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാ, വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. ഇന്ന് വിചാരണയില്ല, ഇന്ന് നിനക്ക് വിചാരണയില്ല, നീ കാണുന്ന സ്വർഗത്തിലേക്ക് നീ കടന്നു പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവര് ഒരു മനുഷ്യനെ അള്ളാഹു നാളെ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടുകയാ. ഈ വഅദ് കേൾക്കുന്ന ഒരു ഉമ്മാനെ അള്ളാഹു സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടുകയാ. ആ വാപ്പയാരാണെന്നറിയോ? ആ ഉമ്മയാരാണെന്നറിയോ? അള്ളാഹുവേ, തന്റെ കണ്ണിന്റെ മുമ്പിൽ തെറ്റു നടക്കുന്നത് കണ്ടിട്ട് ആ തെറ്റിനെ തിരുത്തി കൊടുത്തവരാ, ആ തെറ്റിനെ തിരുത്തി കൊടുത്തവരാ, അതിനോട് വെറുപ്പ് പ്രകടിപ്പിച്ചവരാ. അവര് നാളെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കിടക്കുമെന്ന് മുത്തുനബി പഠിപ്പിക്കുമ്പോ വാപ്പമാരേ, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, അള്ളാഹു ചിലരുടെ മുഖത്ത് നോക്കില്ല, അള്ളാഹു കരുണ കാണിക്കില്ല, അള്ളാഹു സംസാരിക്കില്ല, അള്ളാഹു ഒരു പരിഗണനയും കൊടുക്കൂല. ആ മനുഷ്യൻ ആരാണെന്നറിയോ? തന്റെ ഭാര്യയുണ്ടല്ലോ, തന്റെ ഭാര്യയുണ്ടല്ലോ, തന്റെ മക്കളുണ്ടല്ലോ, അത് തെറ്റു ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്ത മനുഷ്യനാ. ഭാര്യ ചെയ്യുന്നത് പാപമാണെന്ന് ഭർത്താവിനറിയാ, മക്കള് ചെയ്യുന്നത് പാപമാണെന്ന് വാപ്പയ്ക്കറിയാ, തിരുത്താത്ത വാപ്പാ അല്ലാഹു നാണം കെടുത്തും വാപ്പാ, അല്ലാഹു കരുണ കാണിക്കില്ല വാപ്പാ. പെങ്ങളെ പഠിക്കണം പെങ്ങള്. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പറയുകയാ, കണ്ണിന്റെ മുമ്പിൽ തെറ്റുകൾ നടക്കുമ്പോ ഇന്ന് നമ്മുടെ മക്കളെ കാണിക്കുന്ന പേക്കൂത്തുകളുണ്ടല്ലോ, നമ്മുടെ മക്കളുടെ വസ്ത്രധാരണയുണ്ടല്ലോ, നമ്മളുടെ മക്കളുടെ കൂട്ടുകെട്ടുകളുണ്ടല്ലോ, നമ്മളുടെ മക്കളുടെ ദുസ്വഭാവങ്ങളുണ്ടല്ലോ. പടച്ചവനെ, ന്യൂ ഇയർ ആണല്ലോ, ക്രിസ്മസ് കഴിഞ്ഞല്ലോ, എന്തെല്ലാം വൃത്തികേടുകളാ നമ്മുടെ മക്കള് കാണിക്കുന്നത്, എന്തെല്ലാം പേക്കൂത്തുകളാണ് കാണിക്കുന്നത്. എന്തേ തിരുത്താത്തത്? എന്തേ തിരുത്താത്തത്? സ്വന്തം ഭാര്യ തെറ്റ് ചെയ്യുന്നത് കണ്ടാ തിരുത്തുന്നില്ലല്ലോ. പെങ്ങളെ, എത്രയോ നിന്റെ പെൺമക്കള് പല വൃത്തികേടുകൾ കാണിക്കുന്നല്ലോ. നിന്റെ പൊന്നുമക്കളുടെ വസ്ത്രം നീ കാണാറില്ലേ? അവര് തലമറയ്ക്കാതെ നടക്കുന്നില്ലേ? ഔറത്ത് മറയ്ക്കാതെ നടക്കുന്നില്ലേ? അവരുടെ ഉള്ളിലുള്ളത് വെളിയിൽ കാണുന്ന രീതിയിൽ പടച്ചവനെ വസ്ത്രം ധരിച്ചു നടക്കുന്ന പെൺമക്കളെ ഉപദേശിക്കാത്ത ഉമ്മ, നീ ഫർദ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. താടി വളർത്തുന്ന വാപ്പാ, സ്വന്തം മക്കള് സ്വന്തം ഭാര്യ തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്ത വാപ്പാ, അള്ളാഹു നിന്നെ വെറുതെ വിടത്തില്ല വാപ്പാ. ഏത് സാഹചര്യത്തിലാണ് ഉപദേശിക്കണമടോ, ഏത് സാഹചര്യത്തിലാണെങ്കിലും മരണത്തിന്റെ വേളയിലാകട്ടെ, ഖാബിദുൽ അർവാഹു മലക്ക് അസ്റായീൽ, അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പിടിക്കാൻ വരുന്ന സമയമാകട്ടെ, ആ സമയത്തിലാണ് തന്റെ കണ്ണിന്റെ മുമ്പിൽ ഒരു തെറ്റ് കാണുന്നതെങ്കിൽ തിരുത്താൻ കഴിയണം പെങ്ങളോ, തിരുത്താൻ കഴിയണം ബാപ്പാ. അതാ നമ്മളെ മദീനത്ത് പോകുമല്ലോ, മദീനത്ത് ചെന്ന് ജന്നത്തിൽ ബഖീയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമല്ലോ. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ, അവിടുത്തെ ഭാര്യമാര് അവിടുത്തെ സ്വഹാബത്ത് കിടക്കുന്ന ജന്നത്തിൽ ബക്കിയിലേക്ക് കടന്നു ചെല്ലുമല്ലോ. ആ ജന്നത്തിൽ ബക്കിയിലൂടെ കടന്നു പോകുമ്പോ അങ്ങ് മധ്യഭാഗത്തൊരു ഖബർ കാണാ. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. ആരാണെന്നറിയുമോ? ആരാണെന്നറിയോ? ഉസ്മാൻ തങ്ങൾ ആരാണെന്നറിയോ? പഠിക്കണേ ഭർത്താക്കന്മാര്, പഠിക്കണേ ഭർത്താക്കന്മാര്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം സമയം കിട്ടുമ്പോ ഒന്ന് വായിച്ചു നോക്കണേ. നിന്റെ കണ്ണ് നിറഞ്ഞു പോകുമടോ, നീ കൊതിച്ചു പോകുമടോ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അറിയുമോ? പടച്ചവനെ, വീട് വളഞ്ഞിരിക്കുകയോ, പള്ളിയിൽ പോകാൻ സമ്മതിക്കാതെ, നിസ്കരിക്കാൻ പോകാൻ സമ്മതിക്കാതെ, രാജ്യം ഭരിക്കാൻ സമ്മതിക്കാതെ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ ശത്രുക്കളെ സമ്മതിക്കുന്നില്ല. അവര് വീട് വളഞ്ഞിരിക്കുകയാണ്. ഉസ്മാൻ തങ്ങൾ വീടിന്റെ അകത്തിരിക്കുകയാണ്. പടച്ച റബ്ബേ, ഉസ്മാൻ തങ്ങൾക്ക് മനസ്സിലായി ഇന്ന് വധിക്കുമെന്ന്, ഇന്ന് മരിക്കുമെന്ന് ഉസ്മാൻ തങ്ങൾക്ക് ഉറപ്പായി. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്ത് നിസ്കാര പായിലിരുന്ന് ഖുർആൻ ഓതുകയാ. വഅദ് കേൾക്കുന്ന ഭർത്താക്കന്മാര് പഠിക്കണം, വാപ്പമാര് പഠിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയായ മൂന്നാമത്തെ ഖലീഫയായ നബി തങ്ങൾ രണ്ട് പെൺമക്കളെ കെട്ടിച്ചു കൊടുത്ത സ്വഹാബിയാണ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. ഉസ്മാൻ തങ്ങൾക്ക് വല്ലാത്ത ലജ്ജയായിരുന്നു. ആ ഉസ്മാൻ തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ വീടിന്റെ അകത്തേക്ക് ശത്രുക്കൾ പാഞ്ഞു കയറുകയാ. വീടിന്റെ അകത്തേക്ക് ശത്രുക്കൾ പാഞ്ഞു കയറി. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലേക്ക് വാളുകൊണ്ട് വെട്ടാ പോകുമ്പോ ഉസ്മാൻ തങ്ങളുടെ ഭാര്യ അവിടുന്ന് കയറി പിടിക്കുകയാ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുകയാണ്. ഉസ്മാൻ തങ്ങളെ വാളുകൊണ്ട് വെട്ടുമ്പോ ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന ഉസ്മാൻ തങ്ങളെ കൊല്ലാൻ വേണ്ടി ശത്രുക്കൾ വീടിന്റെ അകത്ത് കയറിയപ്പോ അതാ ഭാര്യയുണ്ടല്ലോ, മഹദിയായ നായില ബീബി റളിയല്ലാഹു തആല അൻഹാ, മഹദിയായ നായില ബീബി റളിയല്ലാഹു തആല അൻഹാ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അതാ ശത്രുക്കൾ വെട്ടിക്കൊല്ലുമ്പോ പേടിച്ചു വിറച്ചുകൊണ്ട് നിലവിളിക്കുകയാ, വെപ്രാളത്തിൽ ചാടി എഴുന്നേക്കുകയാ. സ്വന്തം ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടിക്കൊല്ലുമ്പോ ഏതൊരു ഭാര്യക്കാ കണ്ടു നിൽക്കാൻ കഴിയുക? അവിടുന്ന് നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേക്കുമ്പോ ഉസ്മാൻ തങ്ങളെ വിളിക്കുന്നു, നായില, നായില. ഓരോ ഭർത്താവിന്റെയും ഹൃദയത്തിൽ എഴുതി വെക്കേണ്ട ചരിത്രമാണോ. ഉസ്മാൻ തങ്ങളെ ശത്രുക്കൾ കൊല്ലാൻ വേണ്ടി വാളുകൊണ്ട് വെട്ടുമ്പോ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റ് നിന്ന് കരയുന്ന ഭാര്യയോട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതെന്തെന്നറിയോ? നായില, എന്റെ കാര്യം വിട്ടേക്ക് നായില,
എന്റെ കാര്യം വിട്ടേക്ക് നായില, അവരെന്തു വേണമെങ്കിലും എന്നെ ചെയ്യട്ടെ നായില, എനിക്കതിൽ സങ്കടമില്ല, എനിക്കതിൽ വിഷമമില്ല. പക്ഷേ ഞാൻ പേടിക്കുന്നത് എന്തെന്നറിയോ? നിന്റെ കാര്യമോർത്തിട്ടാണ് നായില, നിന്റെ കാര്യമോർത്തിട്ടാണ് നായില. എനിക്കല്ലാനെ പേടിയാനായില്ല. എന്തേ കാരണമെന്നറിയോ? ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയായ നായില ബീബി റളിയല്ലാഹു തആല അൻഹ ചാടി എഴുന്നേറ്റപ്പോ തലയിലിട്ടിരുന്ന തുണിയൊന്ന് പുറകിലേക്ക് മാറി. പെങ്ങളെ, അള്ളാന്റെ മുമ്പിലും മറുപടി പറയാൻ എനിക്ക് ഭയമാണ്, അള്ളാന്റെ മുമ്പിലും മറുപടി പറയാൻ എനിക്ക് ഭയമാണ് നായില. അതുകൊണ്ട് ഔറത്ത് മറയ്ക്ക്, തലയിലെ തുണി നേരെ പിടിച്ചിട് നായില. ഏത് സമയത്താ ഭർത്താവേ ഇത് പറയുന്നത്? ഏത് സമയത്തെന്നറിയോ? ശത്രു ശത്രുക്കളെ വീടിന്റെ അകത്ത് വെച്ച് ഉസ്മാൻ തങ്ങളെ കൊല്ലുന്ന സമയത്താണ്. തന്റെ ഭാര്യയുടെ ഭാഗത്ത് നിന്നൊരു പിഴവ് സംഭവിച്ചപ്പോ ആ പിഴവ് പോലും ഉസ്മാൻ തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് അവസാനം പരിശുദ്ധമായ ഖുർആൻ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ടാണ് ഉസ്മാൻ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഒരു തെറ്റ് കണ്ടാ തിരുത്തണേ, മിണ്ടാതെ നടക്കരുത്, മിണ്ടാതെ നടക്കരുത്. അവരായി അവരുടെ ഭാര്യ, അവരായി അവരുടെ കാര്യമായി എന്ന് പറഞ്ഞ് നിസാരമാക്കല്ലേ. അള്ളാന്റെ റസൂല് പറഞ്ഞ് തെറ്റ് കണ്ടാ തിരുത്തണേ, തെറ്റ് കണ്ടാ തിരുത്തണേ. പടച്ചവനെ, അത് ഈമാൻ ഹൃദയത്തിൽ എഴുതിയവരുടെ സ്വഭാവമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വീടിന്റെ അകത്ത് കയറിയിട്ട് വെട്ടിക്കൊല്ലുമ്പോ ഭാര്യ ഇത് കണ്ടിട്ട് ചാടി എഴുന്നേറ്റ് വെപ്രാളപ്പെട്ടുകൊണ്ട് കരഞ്ഞപ്പോ തലയിലെ തുണി ഇത്തിരി പുറകോട്ട് മാറിയിട്ട് മുടി ഇങ്ങനെ പുറത്തേക്ക് വീണു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ആ മരിക്കുന്ന വേളയിലും തന്റെ ഭാര്യയോട് പറഞ്ഞ്, എന്റെ കാര്യം വിട്ടേക്ക്, എന്റെ വിഷയത്തിൽ എനിക്ക് പേടിയില്ല, നിന്റെ വിഷയത്തിലായി എനിക്ക് പേടി. പെണ്ണേ, നിന്റെ ഔറത്ത് അന്യപുരുഷന്മാര് കാണുന്നു, നിന്റെ തല മറയ്ക്ക്, നിന്റെ ഔറത്ത് മറയ്ക്ക്, എനിക്ക് അള്ളാനെ പേടിയാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആ മരിക്കുന്ന സമയത്ത് പോലും തന്റെ ഭാര്യയുടെ തെറ്റ് തിരുത്തി കൊടുത്തു, തന്റെ ഭാര്യയുടെ തെറ്റ് തിരുത്തി കൊടുത്തു. പടച്ചോനെ, ഇന്ന് ഹാജിയാരുടെ പെണ്ണുമ്പിള്ളയുടെ കോലം ഒന്ന് കാണണം.
നമ്മളുടെ മക്കളുടെ വസ്ത്രധാരണയൊന്ന് കാണണം. ഒരു വാപ്പയും ഒരു ഉമ്മയും അധികം പേരും മിണ്ടുന്നില്ല, അവരുപദേശിക്കുന്നില്ല. അതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാകുന്നത് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പോകുമ്പോ അള്ളാടെ മുമ്പിൽ പിടിച്ചു നിർത്തിയിട്ട് പറയും, എന്നെ പിഴപ്പിച്ചതെന്റെ വാപ്പയാ, എന്നെ പിഴപ്പിച്ചതെന്റെ ഉമ്മയാ, ഞാൻ തെറ്റു ചെയ്തപ്പോൾ എനിക്കറിയില്ലായിരുന്നു, ഇവരെന്നെ നന്നാക്കിയില്ല. എന്നെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് മുമ്പ് എൻ്റെ വാപ്പയെയും ഉമ്മയെയും നരകത്തിലേക്ക് വലിച്ചെറിയണേ എന്ന് മക്കൾ പറയുന്ന ഒരു ദിവസം വരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മരണത്തിന്റെ വേളയിൽ നമുക്ക് അള്ളാഹുവെ ഒരു നല്ല മരണം കിട്ടാൻ എത്രയോ പേർ നമ്മൾ ചിന്തിക്കണം. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഒരു ഈമാനുള്ള മരണം കിട്ടാനാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനും പറഞ്ഞത്, നിങ്ങൾ മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കണം, നിങ്ങൾ മുസ്ലിമായിട്ട് മരിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ബക്കറ്റ് കളക്ഷനുണ്ടോ? ബക്കറ്റുണ്ടോ? നടക്കണോ? അൽഹംദുലില്ലാ. എല്ലാവർക്കും കിട്ടുന്നൊരവസരമാണല്ലോ ബക്കറ്റ് പിരിവെന്ന് പറയുന്നത്. അത് സംഘാടകർക്ക് കിട്ടുന്ന ഒരു നേട്ടമല്ല, നമുക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. എന്താണ് ബക്കറ്റ് പിരിവ് കൊണ്ടുള്ള ലക്ഷ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സദക്ക വിപത്തുകളെ തട്ടിമാറ്റും, സദക്ക വിപത്തുകളെ തട്ടിമാറ്റും. അപകടങ്ങൾ, മാരകമായ രോഗങ്ങൾ, ദുരന്തങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ദുരന്തങ്ങളെ കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊക്കെ ഇത് അനുഭവിച്ചവരാ, നിങ്ങൾ കണ്ടവരാ, നിങ്ങളുടെ കുടുംബത്തിൽ പലരും ഇന്ന് മണ്ണിനടിയിലാ. എന്റെ പ്രിയപ്പെട്ടവരെ, സദക്ക അപകടങ്ങളെ തട്ടിമാറ്റും, എന്റെ വിപത്തുകളെ തട്ടിമാറ്റും, മാരകമായ രോഗങ്ങളെ തട്ടിമാറ്റും. പലരും പറയും, ഉസ്താദ് ഞാൻ എന്തും മരുന്ന് കഴിച്ചിട്ടും എന്റെ രോഗം മാറുന്നില്ല. രോഗം മാറാനുള്ള ഒരു മരുന്നെന്താ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അവർക്ക് രോഗം വന്നാൽ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമടോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എല്ലാവരുടെ മുമ്പിലേക്ക് ബക്കറ്റുമായി സംഘാടകർ കടന്നു വരികയാ. സഹചാരിയെ നിങ്ങൾക്കറിയുമല്ലോ, ആ പാവപ്പെട്ട ചെറുപ്പക്കാര് എന്തിനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നറിയോ? അല്ലാഹുവേ, അത് പാപങ്ങൾക്ക് വേണ്ടിയാണ്. അതാ ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, ഡയാലിസിസ് ചെയ്യുന്നവർ, പടച്ചവനെ ശരീരം തളർന്നു കിടക്കുന്നവർ, കിടന്ന കിടപ്പിൽ കടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നവർ, അല്ലാഹുവേ ഇങ്ങനെയുള്ളവർക്കൊരു താങ്ങായൊരു സഹായമായിട്ടാണ് സഹചാരി കടന്നു വരുന്നത്. പടച്ചവനെ, ആ ഒരു ആംബുലൻസ് സമർപ്പിക്കുകയാണ്. അതാ രോഗികൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി പടച്ചവനെ അവിടെ ആംബുലൻസ് അതാ ഇന്ന് സമർപ്പിക്കുകയാ. എന്തിനാ സഹോദരാ? സമസ്തയുടെ മക്കളല്ലേ, അഞ്ച് നയാ പൈസ പോലും അവരത് വെറുതെ ഉപയോഗിക്കില്ല. അതുകൊണ്ട് സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. ഒരാളുമില്ലെന്ന് പറയരുത്, ഒരാളുമില്ലെന്ന് പറയരുത്. അള്ളാഹു തന്നതിൽ നിന്നൊരല്പം എടുത്തുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് കൊടുക്കണമല്ലാ. എന്റെ ശരീരത്തിൽ ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കളുണ്ടോ? ഈ സദക്കയുടെ ബറക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാ, അറുത്ത് മുറിക്കല്ലേ അല്ലാ, കണ്ണുനീര് കുടിപ്പിക്കല്ല അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാൽ മാറാത്ത ഒരു രോഗവും നീ എനിക്ക് തരല്ലേ അല്ലാ എന്ന ഒരു നിയത്തോടെ ഒരു സദക്ക എടുക്കണോ? ഒരിക്കലും വെറുതെയാകില്ല. ഈ കൊടുക്കുന്ന സദക്ക വെറുതെയാകില്ല. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞല്ലോ, അസ്സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് ഉറക്കം നടിക്കണ്ട, ഒരാളും കണ്ടില്ലെന്ന് നടിക്കണ്ട. ഇതൊരു പരീക്ഷണമാണ്, ഇതൊരു പരീക്ഷണമാണ്. നീ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ടെസ്റ്റ് നടക്കാൻ പോവുകയാണ്. തോറ്റുപോകല്ലേ ബാപ്പാ, തോറ്റുപോകല്ലേ പെങ്ങള്. അള്ളാഹുവേ, നിങ്ങളുടെ തലയുടെ മുകളിൽ ഒരു മലക്ക് വന്ന് നിൽക്കുകയാണ്. ഈ സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ തലയുടെ മുകളിൽ ഒരു മലക്ക് നിൽക്കുകയാണ്. അല്ലാ, ഈ ബക്കറ്റിന്റെ അകത്ത് പാവങ്ങൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി ചോദിച്ചപ്പോ നിങ്ങൾ എന്തെങ്കിലും ഇട്ടുകൊടുത്താൽ ആ തലയുടെ മുകളിൽ നിൽക്കുന്നത് ഇമാമല്ല, ഉസ്താദല്ല, പണ്ഡിതനല്ല, ആലിമല്ല, സയ്യിദല്ല. പടച്ചവനെ, ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം പറയാത്ത അള്ളാഹുവിന്റെ മലക്കുകളാണ്. ആ മലക്ക് നിന്റെ തലയുടെ മുകളിൽ നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നു, അല്ലാ, ഉള്ളതിൽ പങ്ക് കൊടുത്തു റബ്ബേ, ബർക്കത്ത് ചെയ്യണേ അല്ലാ. റജബ് മാസമാ മക്കളെ, പെങ്ങളെ, റജബ് മാസമാ. അള്ളാഹിനോട് ബറക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസമാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, ബറക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസമാണ്. അതുകൊണ്ട് പടച്ചവനെ മലക്ക് തലയുടെ മുകളിൽ കാത്തു നിൽക്കുകയാണ്. ഈ ബക്കറ്റിന്റെ അകത്ത് നീ ഉള്ളതിൽ പങ്ക് കൊടുക്കുമ്പോ ആ മലക്ക് നിനക്ക് ആ മലക്ക് നിനക്ക് അനുകൂലമായിട്ട് ദുആ ചെയ്യുകയാണ്, അനുകൂലമായിട്ട് ദുആ ചെയ്യുകയാണ്. അല്ലാ, നീ കൊടുക്കാതെ ഇരുന്നാൽ അള്ളാഹു തന്നത് പിടിച്ചു വെച്ചാ മലക്ക് പറയുന്നു, ഇവൻ പിടിച്ചു വെച്ചതുപോലെ നീയും പിടിച്ചു വെക്കണേ അല്ലാ. പരാജയപ്പെട്ടു പോകും സഹോദരാ. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുക്കോ. റബ്ബേ കൈവിടല്ലേ അല്ലാ, കൈവിടല്ലേ അല്ലാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹ്, ഈ സ്വലാത്ത് സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് ഈ ബക്കറ്റിന്റെ അകത്ത് ഒരു രൂപയെങ്കിലും ഇടുന്നുണ്ടോ അവരെ നീ കൈവിടല്ലേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ, ആകിബത്ത് നന്നാക്കണേ അല്ലാ.
എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് രോഗികൾക്ക് വേണ്ടിയുള്ളതാ നിങ്ങളുടെ കയ്യിലുള്ളതിലൊരു പങ്ക് കൊടുക്ക്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ പ്രതിഫലം പറഞ്ഞിട്ട് ദുആ ചെയ്യാം. ഈ ബക്കറ്റിന്റെ അകത്ത് ഒരു രൂപയെങ്കിലും ഇട്ടോ, നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം പറഞ്ഞിട്ട് ഞാൻ ദുആ ചെയ്യാം ഇൻഷാ അള്ളാഹ്. എല്ലാവരും അവരവരുടെ കയ്യിലുള്ളത് കൊടുക്കും. ഞാൻ ഇരിക്കാം.